മാട്രസ് വിപണന രംഗത്ത് ഇരുപത്തിനാല് വർഷക്കാലമായി പ്രവർത്തിച്ചു വരുന്ന ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇനി മുതൽ നെല്ലിക്കുഴിയിലും. ലോറയുടെ നാൽപ്പത്തി ഒന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റാണ് നെല്ലിക്കുഴി കമ്പനിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി muvattupuzha മീങ്കുന്നത്ത് പ്രവർത്തിച്ചു വരുന്ന ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് ഇനി മുതൽ നെല്ലിക്കുഴി കമ്പനിപ്പടിയിലും. ഇരുപത്തിനാല് വർഷക്കാലമായി മാട്രസ് രംഗത്ത് ജനങ്ങളുടെ വിശ്വാസമാർജിച്ച് പ്രവർത്തിച്ചു വരികയാണ് ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ്. മേൽത്തരം മെത്തകൾ വാറന്റിയോടുകൂടി കമ്പനി വിലയ്ക്ക് വിൽക്കുന്നു. കസ്റ്റമേഴ്സിന്റെ ആവശ്യാനുസരണം ഏതളവിലും വലിപ്പത്തിലും കിടക്കകൾ ലഭ്യമാണ്. ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന കിടക്ക നിർമ്മാണ കമ്പനിയുടെ നാൽപ്പത്തി ഒന്നാമത്തെ ഫാക്ടറി ഔട്ട്ലെറ്റാണ് ഇന്നു മുതൽ കോതമംഗലം നെല്ലിക്കുഴി കമ്പനിപ്പടിയിലെ മങ്ങനാട്ട് ബിൽഡിംഗിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ ഔട്ട്ലെറ്റിന്റെ ഉദ്ഘാടനം Rayans wood park managing director Nishad റയാൻസും ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡ് director Roy അബ്രഹാമും ചേർന്ന് നിർവഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കസ്റ്റമേഴ്സിനായി ഒരു പിടി ഓഫറുകളുമായാണ് ലോറയുടെ പുതിയ ഔട്ട്ലെറ്റ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Perfect orthopaedic mattress, premium spring mattress, memory foam mattress, rubberised coir foam mattress, hundred percentage natural latex foam mattress, bed protectors, bed covers, pillows and accessories തുടങ്ങിയവ നിങ്ങൾക്ക് ലോറയിൽ നിന്ന് സ്വന്തമാക്കാം.
ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ നാൽപ്പത്തൊന്നാമത്തെ ഷോറൂമാണ് നെല്ലിക്കുഴിയിൽ ഇന്ന് സ്റ്റാർട്ട് ചെയ്തത്. റയാൻസ് ഫുഡ് പാർക്കാണ് അതിൻ്റെ ഓതറൈസ്ഡ് ഡീലറായിട്ട് ഇത് നടത്തുന്നത്. നമുക്ക് ഏകദേശം ഒരു പത്തോളം മോഡലുകളുണ്ട്. അതിൽ coir foam, bonnet spring, pocket spring, latex foam, memory foam. പിന്നെ ഇന്നാണെങ്കിലും ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ചാണെങ്കിലും ഒത്തിരി ഒത്തിരി ഓഫറുകളുണ്ട്.
ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ബെഡ്ഷീറ്റ്,
ബെഡ്ഷീറ്റ്, പില്ലോ, ബെഡ്ഷീറ്റ്, പിന്നെ പില്ലോസ്, മാറ്റ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഉണ്ട്.
ബെഡ് കൂടാതെ കട്ടിലുണ്ട്. അത് കട്ടിൽ തന്നെ തേക്ക്, അക്കേഷ്യ പല മോഡൽസ് ഉണ്ട്. അത് തന്നെ കോംബോ ആയിട്ടും ഇവിടെ ഓഫറുകൾ ഇട്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൂടാതെ ബജാജ് ഇ എം ഐ സംവിധാനവും. നെല്ലിക്കുഴിയെ കൂടാതെ കറുകടം, അങ്കമാലി, പേഴയ്ക്കാപ്പിള്ളി, ആനിക്കാട്, ആലുവ തുടങ്ങിയ സ്ഥലങ്ങളിലും ലോറയുടെ സ്ഥാപനം പ്രവർത്തിച്ചു വരുന്നു. സുഖനിദ്രയ്ക്കായി നല്ല മാട്രസ് സ്വന്തമാക്കാൻ ഇന്നു തന്നെ ലോറ മാട്രസ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ ഔട്ട്ലെറ്റുകൾ സന്ദർശിക്കൂ.